എല്ലാവർക്കും നമസ്കാരം. Welcome to relax and yoga with Lal. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഷോൾഡർ പെയിൻ മാറുന്നതിനുള്ള കുറച്ച് വ്യായാമങ്ങളാണ്. അത് നമുക്ക് എന്നോടൊപ്പം ചെയ്തു തുടങ്ങാം. ഷോൾഡർ പെയിൻ എല്ലാവരെയും വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ്. കൈ ഇങ്ങനെ പൊക്കാൻ പറ്റാതെ വരിക, ഒന്നിങ്ങനെ വളയ്ക്കാൻ പറ്റാതെ വരിക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതെ വരിക. അപ്പോൾ അത്തരം വേദനകളൊക്കെ മാറ്റിയെടുക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള, ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുറച്ച് എക്സസൈസുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ദയവ് ചെയ്ത് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ കമൻസ് രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം, പിന്നെ കൂട്ടുകാർക്കും മറ്റു ബന്ധുക്കൾക്കുമൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള പഴയ രീതിയിലുള്ള കൺവെൻഷണലായിട്ടുള്ള രീതി. കൈകൾ രണ്ടും ഇങ്ങനെ, ഈ കൈവിരലുകളിങ്ങനെ തോളിലിങ്ങനെ വയ്ക്കുക, കൈകളിങ്ങനെ അടുപ്പിച്ച് പിടിക്കുക, അകത്തുക, അടുപ്പിക്കുക, അകത്തുക. നമുക്കിതൊരു 10 എണ്ണം ചെയ്യാം. റെഡിയല്ലേ എല്ലാവരും? ഓക്കെ, കമോൺ. ഡാ, കൈകളിങ്ങനെ അടുപ്പിച്ച് പിടിച്ചു. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, കൈ പതുക്കെ ഒന്ന് താത്തിയിടുക, ഒരു റെസ്റ്റ് കൊടുക്കുക. 5 സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഓരോന്നും റെസ്റ്റ് കൊടുത്ത് മാത്രമേ ചെയ്യാവുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പടപടാന്ന് ചെയ്താൽ അർത്ഥമില്ല. റെസ്റ്റ് കൊടുത്ത് ചെയ്യുക. ഓക്കെ, 5 സെക്കൻഡ് റെസ്റ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. അടുത്തത് കൈകൾ അതുപോലെ തന്നെ വയ്ക്കുക, കൈകളിങ്ങനെ ചേർത്ത് പിടിക്കുക. ഇനി ഇതിൻ്റെ കൈകളിങ്ങനെ പുറകോട്ട് കറക്കിയെടുക്കുക. അതായത് കൈമുട്ടുകൾ കൊണ്ട് ഒരു വൃത്തം വരയ്ക്കുന്ന പോലെ ഇങ്ങനെ മുമ്പോട്ടും പുറകോട്ടും കറക്കുക. റെഡി? അപ്പോൾ ഓരോ വശത്തേക്ക് ഒരു 5-5 വീതം ചെയ്താലോ? റെഡി, കമോൺ, എന്നോടൊപ്പം വരിക. ദാ 1 2 3 4 5. തിരിച്ചിറക്കുക. 5 4 3 2 and 1. Okay, കൈ പതുക്കെ താത്തിയിടുക, റിലാക്സ് ചെയ്യാം. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വിരിച്ചിങ്ങനെ പിടിക്കുക, അഥവാ കൈകൾ താത്തിയിട്ടാലും മതി. എന്നിട്ട് ഈ വശങ്ങളിലൂടെ ഇങ്ങനെ പൊക്കിയിട്ട് കൈകൾ മുന്നിലൂടെ താഴ്ത്തുക. മനസ്സിലായോ? വശങ്ങളിലൂടെ പൊക്കുക, മുന്നിലൂടെ ഇങ്ങനെ താഴ്ത്തുക. ചെയ്യാം, ഒരു 10 എണ്ണം ചെയ്യാം. റെഡിയല്ലേ? ദാ ഇൻഹേൽ അപ്പ്, എക്സേൽ ഡൗൺ. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക, ശ്വാസം എടുത്തുകൊണ്ട് താഴ്ത്തുക. റെഡി? 10 എണ്ണം ചെയ്യാം. കമോൺ. ദാ 1 2 3 4 5 6 7 8 9 and 10. വീണ്ടും 5 സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. സാവധാനം ചെയ്താൽ മതി. ഓക്കെ, ആ റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ദീർഘമായി ശ്വാസം എടുക്കാം, പതുക്കെ പുറത്തേക്ക് വിടുക. എല്ലാം വളരെ സാവധാനത്തിൽ ചെയ്യുക, ഒരുപാട് തിരക്ക് കൂട്ടിയിട്ടൊരു കാര്യമില്ല. Okay, ready. അപ്പോൾ അടുത്തത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇപ്പോൾ നമ്മൾ കൈകൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയാണ് കൊണ്ടുവന്നെങ്കിൽ ഇനി തിരിച്ചെടുക്കുക. അതായത് ഇങ്ങനെ പൊക്കിയെടുക്കുക, വശങ്ങളിലൂടെ താത്തുക, മുന്നോട്ട് പൊക്കുക, മുകളിലേക്ക് പൊക്കുക, താഴ്ത്തിയെടുക്കുക. ഇങ്ങനെ ചെയ്യാം. 10 എണ്ണം ചെയ്യാം. കമാൺ. 1, ശ്വാസം എടുത്തുകൊണ്ട് താഴ്ത്തുമ്പോൾ വിടുക, ശ്വാസം വിടുക. 1 2 3 4 5 6 7 8 9 and 10. Okay, അത് 10 എണ്ണമായി. 5 സെക്കൻഡ് റെസ്റ്റ് കൊടുക്കാം. ദീർഘമായി ശ്വാസം എടുത്ത് വിടാം. റിലാക്സ് ചെയ്യുക. ആ ചലിപ്പിച്ച ഭാഗത്തേക്കൊന്ന് മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക. കണ്ണടച്ച് നിന്നിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം ശരീരത്തിലെ ഓരോ ചലനങ്ങളും നമ്മൾ അറിഞ്ഞു വേണം സംഭവിക്കാൻ. അപ്പോഴാണ് യോഗ ആകുന്നത്. അതല്ലെങ്കിൽ അത് വെറും ഫിസിക്കൽ എക്സസൈസ് മാത്രമായി പോകും. അതായത് ശരീരവും മനസ്സും ഒന്നാകണം എന്നർത്ഥം. അങ്ങനെയാണ് ആ മനസ്സിൽ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? ഓക്കെ, അടുത്തത് കൈകൾ നേരെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ തന്നെ മുന്നോട്ട് കറക്കിയെടുക്കുക. മുന്നോട്ട്, അതായത് കൈയിൻ്റെ ഈ അഗ്രം കൊണ്ട് ഒരു സർക്കിൾ വരയ്ക്കുന്ന പോലെ വരും. ഇവിടം കൊണ്ട് ഇങ്ങനെ ഒരു സർക്കിൾ വരയ്ക്കുക, ഈ രണ്ട് കൈകൾ കൊണ്ടും. മനസ്സിലായില്ലേ? മുന്നോട്ട്. അതുപോലെ തന്നെ പുറകോട്ടും കറക്കുക. അപ്പോൾ ഒരു മുന്നോട്ടൊരു 10 എണ്ണം, പുറകോട്ടൊരു 10 എണ്ണം ചെയ്യാം. കറക്റ്റ് ചെയ്യാം. കൈകളിങ്ങനെ പിടിച്ചോ. Yes, come on. ദാ ശ്വാസം എടുത്തുകൊണ്ട്, ഇവിടെയും ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ താഴ്ത്തുക, ശ്വാസം വിടുക. ഇങ്ങനെ പോകുമ്പോൾ ശ്വാസം എടുക്കുക, അത്രേ ഉള്ളൂ അതിനകത്ത്. Ready, come on. ദാ 1 2 3 4 5 6 7 8 9 10. തിരിച്ചു കറക്കാം, തിരിച്ചു കറക്കാം. ദാ പുറകോട്ട് കറക്കാം. 10 9 8 7 6 5 4 3, 2 and 1. കൈ താത്തിടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മുന്നോട്ട് കറക്കി 10 എണ്ണം, പുറകോട്ട് കറക്കി. ആ 10 എണ്ണത്തിന് ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കാം, അതല്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഈ സമയത്ത് 5 സെക്കൻഡ് നേരം റെസ്റ്റ് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ഈ വലത് കൈ ഇങ്ങനെ മുന്നോട്ട് നീട്ടിപ്പിടിക്കുക, അതിനെ നേരെ ഇടത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക നമ്മുടെ, എന്നിട്ട് അതിനെ ഇടത് കൈക്കുള്ളിലാക്കുക. മനസ്സിലായില്ലേ? ഈ ഷോൾഡർ സ്റ്റിഫ്നെസ് മാറാനായിട്ടുള്ള ഏറ്റവും നല്ല വ്യായാമങ്ങളിൽ ഒന്നാണിത്. ഇങ്ങനെ വയ്ക്കുക, ഈ കൈ ഈ ഷോൾഡറിൽ വയ്ക്കുക. സിമ്പിളായിട്ട് ചെയ്താൽ മതി, വളരെ ലൈറ്റായിട്ട് ചെയ്യുക. ഈ കൈ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ ഇരുന്നിട്ട് ഒരു 10 സെക്കൻഡ് നേരം അവിടെ അങ്ങനെ നിർത്താം. ആ സമയത്ത് നമുക്ക് ഈ കൈ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ നിവർത്താം. കണ്ട, എൻ്റെ കൈയിൻ്റെ മുഷ്ടി നോക്കുക, ഇങ്ങനെ ചുരുട്ടി നിവർത്തുക. അപ്പോൾ ആ കൈയിൻ്റെ ആ ഫോറാം നന്നായിട്ട് വലിഞ്ഞങ്ങനെ നിൽക്കും, നല്ല സ്ട്രെച്ച് കിട്ടും അവിടെയൊക്കെ. അങ്ങനെ ചെയ്യാം. റെഡി? ഒരു 10 സെക്കൻഡ് നിൽക്കാം. ഇതാ 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. പതിയെ കൈ അയച്ചിട്ട് പെട്ടെന്ന് വിട്ട് കളയരുത്, സാവധാനം എടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇടത് കൈ മുന്നോട്ട് നീട്ടുക, വലത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക, അതിനെ വലത് കൈക്കുള്ളിലാക്കുക, ആ വലത് കൈ ഇവിടെ വയ്ക്കുക, ചുരുട്ടുക, നിവർത്തുക. റെഡിയല്ലേ? 10 എണ്ണം ചെയ്യാം. കമോൺ, ഡാ. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഓക്കെ, പതുക്കെ കൈ താത്തിയിടുക. വീണ്ടും 5 സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. മനസ്സുകൊണ്ട് ആ നമ്മളിപ്പോൾ പ്രവൃത്തി ചെയ്ത അല്ലെങ്കിൽ ചലിപ്പിച്ച ഭാഗങ്ങളിൽ ഒന്ന് മനസ്സുകൊണ്ട് കാണുക. വളരെ കൂളായിട്ട് നിൽക്കുക, കാം ആൻഡ് കൂളാകുക. കാം, ഓം ശാന്തി ശാന്തി പറയത്തില്ലേ, അതേപോലെ. ഓക്കെ, കഴിഞ്ഞിട്ടില്ല. കുറച്ച് വ്യായാമങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യണം, അപ്പോഴേ അതിൻ്റെ ഒരു വ്യത്യാസം വരുള്ളൂ. അടുത്തത് ഞാൻ എൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഈ കൈകൾ വലത് കൈ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ തൊട്ടാൽ മതി. ഇടത് കൈ കൊണ്ടുവന്നിട്ട് ഈ കൈമുട്ടിൽ പിടിക്കുക. എന്നിട്ട് ഈ ഷോൾഡറിന് അല്ലെങ്കിൽ ഈ വശത്തെ ഇങ്ങോട്ട് ഇടത് ഭാഗത്തേക്ക് ചരിഞ്ഞു കൊടുക്കുക. 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Okay, പതിയെ നേരെ വരാം. ആ കൈ പതുക്കെ അഴിച്ച് താഴെ ഇടുക. ഇടത് കൈ എടുത്തിവിടെ വയ്ക്കുക. വലത് കൈ കൊണ്ട് ഇടത് കൈ മുട്ടിൽ പിടിക്കുക, വലത് ഭാഗത്തേക്ക് ചരിച്ചു കൊടുക്കുക. 10 സെക്കൻഡ് തരാം. 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Okay, പതിയെ നേരെ വരിക. കൈ താത്തിടുക. വീണ്ടും 5 സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക.
ഓക്കെ, ഇങ്ങനെ റെസ്റ്റ് കൊടുത്ത് കൊടുത്ത് നമുക്ക് നല്ല സുഖമായിട്ട് പോവാം. ഓക്കെ, അടുത്തത് ഈ ഇങ്ങനെ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ വലത് കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് ആ കൈ വെള്ളയ്ക്കകത്ത് പിടിച്ചിട്ട് ആ കൈപ്പത്തിയെ ഇങ്ങോട്ട് വലിക്കുക. മനസ്സിലാകുന്നുണ്ടോ? ഇതാ ഇങ്ങനെ വലിവ് വരും. ആ കൈയിനെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഈ കൈ കൊണ്ട് ഈ കൈമുട്ടിനെ സ്ട്രൈറ്റ് ആക്കിക്കൊണ്ട്, ഈ കൈമുട്ട് സ്ട്രൈറ്റ് ആയിരിക്കണം, എന്നിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇങ്ങനെ 5 സെക്കൻഡ് നേരം. 5 4 3 2 1. പതുക്കെ കൈ താത്തിയിടുക. അതുപോലെ തന്നെ ഇടത് കൈ മുന്നോട്ട് നീട്ടുക, വലത് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് അതിനെങ്ങനെ വലിച്ചു കൊടുക്കുക. 5 4 3 2 1. ഓക്കെ, പതുക്കെ കൈ താത്തിടുക. ഇനി അതേപോലെ തന്നെ വയ്ക്കുക. കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തി പിടിക്കുക. കൈ ഇങ്ങനെ പിടിച്ചതിന് പകരം ഇങ്ങനെ താഴ്ത്തി പിടിക്കുക. എന്നിട്ട് ഈ കൈ കൊണ്ട് ആ കൈയിൻ്റെ പുറം ഭാഗത്ത് ഒരുപാട് പ്രഷർ കൊടുക്കരുത്, സോഫ്റ്റായിട്ട്. നമുക്കാവശ്യം ഈ ഭാഗം സ്ട്രെച്ച് ചെയ്ത് കിട്ടുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം. 5 4 3 2 1. ഓക്കെ, അതുപോലെ തന്നെ ഈ കൈയും ചെയ്യുക. ഇടത് കൈ ഇങ്ങനെ പിടിക്കുക, ആ കൈ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക, പുറകോട്ട് പ്രസ് ചെയ്യുക. 5 4 3 2 and 1. Okay, അതൊക്കെ സ്ട്രെച്ച് ചെയ്യുക. ഇനി ഈ കൈകളിങ്ങനെ കോർത്ത് പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ മാക്സിമം കോർത്ത് പിടിച്ചിട്ട് നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക, വലിച്ചിങ്ങനെ പിടിക്കുക. വലിച്ചിങ്ങനെ പിടിച്ചാൽ മതി. 5 സെക്കൻഡ് നേരം. 5 4 3 2 1. ഓക്കെ, പതുക്കെ കൈ താഴ്ത്തിയിടുക, കംഫർട്ടബിളായിട്ട് നിൽക്കുക. ഇങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റ് നേരം ഇത് ചെയ്താൽ ആ ഷോൾഡർ പെയിനൊക്കെ മാറും. ഷോൾഡർ പെയിൻ മാറുന്നതോടുകൂടി നമ്മുടെ ബോഡി പെയിൻ തന്നെ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുക, ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇപ്പോഴും എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പുതിയ വ്യൂവേഴ്സിനും ഒക്കെ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമുക്ക് ചാനൽ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ അതിന് നിങ്ങളുടെ ഹെൽപ്പ് വേണം, എല്ലാവരും സഹായിക്കും എന്നെനിക്കറിയാം. അപ്പോൾ തുടർന്നും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.